കണ്ടോ, ചില ആളുകൾക്കുള്ള ഗുണം ഇതാണ്. തെമ്മാടിയായിട്ടും ബാളിത്തരമൊക്കെ നടന്ന് ഈ പറയുന്ന ആളങ്ങനെയല്ല കേട്ടോ, എനിക്ക് അങ്ങനെ അഭിപ്രായമല്ല. അങ്ങനെ ആളുകൾ നടക്കുമെന്ന് പറയും. നമ്മൾ ചില പിള്ളേരെയൊക്കെ പിടിച്ച് നാട്ടിലെ പെണ്ണുങ്ങൾക്കെല്ലാം ശല്യമായിട്ടുണ്ടെങ്കിൽ അവനെ പിടിച്ച് കെട്ടിക്കാന്ന് വിചാരിക്കും. അതോട് അവൻ നന്നായി. ചില ആളുകൾക്ക് സിനിമയിൽ അഭിനയിക്കാൻ കിട്ടിയാൽ പിന്നെ നല്ല നന്നാവും. ചിലർക്ക് ജോലി കിട്ടി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു അംഗീകാരമോ മറ്റു കാര്യങ്ങൾ കിട്ടുമ്പോൾ ചിലരങ്ങ് നന്നാവും, ഭയങ്കരമായ പട്ടരായി മാറും. തൈര് സാദം മാത്രമേ പിന്നെ കഴിക്കുള്ളൂ, പിന്നെ ഒരു വാക്ക് പോലും വായിൽ നിന്ന് വരില്ല. എല്ലാം മിതത്വമായിരിക്കും, എല്ലാം ശുദ്ധമായിരിക്കും, പരിശുദ്ധമായിരിക്കും. നെയ്യുടെ കഥ പറഞ്ഞതുപോലെയാണ്, നൂറ് ശതമാനം പരിശുദ്ധമായ നെയ്യാണ്. വെള്ളാപ്പള്ളി നടേശനെ നോക്കൂ, ഇന്നലെ വരെ വളരെ ശൗര്യത്തോടു കൂടി പുലിയെപ്പോലെ കടുവയെ പോലെ സിംഹത്തെ പോലെ മുസ്ലിം ലീഗ് എന്നങ്ങനെ ആരെങ്കിലും എം എഴുതിയിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും എം എന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ മാതൃഭൂമി മനോരമ എം കണ്ടാൽ അപ്പോൾ ഇളവും, മുസ്ലിം ലീഗാണോ എന്നുള്ളതാണ്. ആ രീതിയിൽ അദ്ദേഹം മുസ്ലിങ്ങളെ, മുസ്ലിം ലീഗിനെയൊക്കെ തെറി പറഞ്ഞുകൊണ്ടിരുന്ന ആള് ദാ ഇന്നിപ്പോൾ വളരെ സൗമ്യനായി. അദ്ദേഹത്തിന് കിട്ടിയ അവാർഡ് വച്ചുകൊണ്ട്, പത്മ അവാർഡ് കിട്ടിയപ്പോൾ അദ്ദേഹം വളരെ താമര പോലെ തന്നെ, പത്മം പോലെ തന്നെ വളരെ വിനയാന്വിതനായിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ് എല്ലാവരും ശ്രദ്ധിച്ച് കാണും. വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിരിക്കുന്നു, പെരുന്ന പോപ്പ് വളരെ സാധാരണക്കാരനാണ്, നിഷ്കളങ്കനാണ്, പാവമാണ്, പരിശുദ്ധനാണ് എന്നൊക്കെ നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ കൃത്യമായി സുകുമാരൻ നായരെ അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഇടയിൽ കൂടെ അദ്ദേഹം ഒരു അടി അടിച്ചിട്ടുണ്ട്. എന്തായാലും ഓണത്തിൻ്റെ ഇടയിൽ പുട്ടുകച്ചവടം ഉണ്ടല്ലോ, ബേസിക്കലി വെള്ളാപ്പള്ളി നടേശനാണല്ലോ. അദ്ദേഹം പറഞ്ഞു, ബി ഡി ജെ എസ് നിൽക്കുന്ന സ്ഥലങ്ങളിലൊക്കെ S N D P B D J എസിന് വോട്ട് ചെയ്താൽ ബി ഡി ജെ എസിൻ്റെ അത് ശരിയാണ് കാര്യം. ബി ഡി ജെ എസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഈഴവരുടെ പാർട്ടി, എസ് എൻ ഡി പിയുടെ പാർട്ടി, എസ് എൻ ഡി പിയുടെ ട്രസ്റ്റിൻ്റെ ചെയർമാൻ്റെ മകനുണ്ടാക്കിയിരിക്കുന്ന പാർട്ടി, അതിൽ ജയിക്കുന്നവരല്ലേ ഈഴവരല്ലേ? എന്തിനാണ് വെള്ളാപ്പള്ളി നടേശൻ ഇത്രയും വെള്ളം കോരി ഇത്രയും ഈ എൺപത്തി ഒൻപതാമത്തെ വയസ്സിലും പാവപ്പെട്ടോ അധ്വാനിക്കുന്നതിനാണ്? നാല് ഈഴവനെങ്കിൽ നാല് ഈഴവൻ, രണ്ട് ഈഴവനെങ്കിൽ രണ്ട് ഈഴവൻ, ഒരു ഈഴവനെങ്കിൽ ഒരു ഈഴവൻ. എം എൽ എ ആക്കാൻ, മന്ത്രിയാക്കാൻ, അതേത് പാർട്ടിയിൽ നിന്നാലും കുഴപ്പമില്ല. വി എസ് അച്യുതാനന്ദനായാലും കുഴപ്പമില്ല, ഏത് പാർട്ടിയിൽ നിന്നാലും കുഴപ്പമില്ല. അയാൾ നിരീശ്വരവാദിയായാലോ എസ് എൻ ഡി പിയെ തള്ളിപ്പറയുന്ന ആളായാലോ ജന്മം കൊണ്ട് ഈഴവനായിരിക്കണം എന്നേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. വെള്ളാപ്പള്ളി നടേശൻ വെള്ള പിന്നെ വി എസ് അച്യുതാനന്ദനെ വരെ പൊക്കി അടിച്ചില്ലേ? വി എസ് അച്യുതാനന്ദനൊക്കെ ജാതിക്കെതിരെയൊക്കെ വലിയ വർത്താനം പറയുന്നത്. ഈ വെള്ളാപ്പള്ളിയെ തന്നെ നിരവധി തവണ തെറി പറഞ്ഞിട്ടുള്ള ആളാണ് വി എസ്. പക്ഷേ എങ്കിലും വി എസ് ജന്മം കൊണ്ട് ഈഴവനാണല്ലോ. അപ്പോൾ ഒരിക്കൽ വെള്ളാപ്പള്ളി പറയുകയുണ്ടായി, ആ എന്തൊക്കെയായാലും ഒരു ഈഴവൻ തന്നെയല്ലോ മുഖ്യമന്ത്രി. അപ്പോൾ ചോദിച്ചു, നിങ്ങളെയല്ലേ കഴിഞ്ഞ ദിവസം ഇങ്ങനെ വി എസ് തെറി പറഞ്ഞത്? അതൊക്കെ പറഞ്ഞോട്ടെ, പക്ഷേ എന്തായാലും ജന്മം കൊണ്ടെങ്കിലും അയാൾ ഈഴവനാണ് അദ്ദേഹം, അതുകൊണ്ട് ഞാൻ സന്തുഷ്ടനാണെന്ന് വെള്ളാപ്പള്ളി പറയും. അപ്പോൾ ആരെങ്കിലും എങ്ങനെയായാലും ഒരു ഈഴവൻ എന്നുള്ള ഒരാൾ വേണം. ഇപ്പോൾ വാസനെ പൊക്കിയടിക്കുന്നു, കാര്യം എന്താണ്? ശബരിമലയിൽ ഇത് സകല പേരും വാസനെ കുറ്റം പറയുമ്പോൾ, അല്ലെ പത്രങ്ങളൊക്കെ വാസനെ മുൾമുനെ നിർത്തുമ്പോൾ വെള്ളാപ്പള്ളി നടേശൻ വാസനെ പൊക്കിയടിക്കും. കാര്യം എന്താണ്? ഒരു ജാതി സ്നേഹം. അത് അതങ്ങനെയാണ് അതിനകത്തിന് പറഞ്ഞിട്ട് തെറ്റ്. അദ്ദേഹത്തിനെ കുറ്റം പറയണ കാര്യം അദ്ദേഹത്തിൻ്റെ ജോലി തന്നെ അദ്ദേഹത്തിൻ്റെ സമുദായത്തിലും ജാതിയിലും പെട്ടവരെ വിവിധ രാഷ്ട്രീയ പാർട്ടികളിലൊക്കെ കടത്തിവിട്ട് അതിൽ നിന്ന് പരമാവധി സമുദായ സംഘടനയ്ക്ക് കിട്ടാവുന്ന നേട്ടം ഉണ്ടാക്കി കൊടുക്കുക നല്ല സ്ട്രാറ്റജിയാണ്. പക്ഷേ അത് കേരളത്തിലായതുകൊണ്ടാണ് നടക്കാത്തത്. ആളുകൾക്ക് അത് കാര്യങ്ങളെല്ലാവർക്കും എല്ലാം മനസ്സിലാവും എന്നുള്ളത് കൊണ്ട് ചില പ്രശ്നങ്ങളുണ്ട്. എന്തായാലും വെള്ളാപ്പള്ളി നടേശൻ വളരെ ശക്തമായൊരു അഭിപ്രായം പറഞ്ഞിരിക്കുന്നു. അദ്ദേഹം പത്മശ്രീ അവാർഡ് കിട്ടിയതിനെക്കുറിച്ചും പണ്ട് അദ്ദേഹം ഇത് ഏത് പട്ടിക്ക് വേണം പൂച്ചയ്ക്ക് വേണം എന്നൊക്കെ ചോദിച്ച് വളരെ ബഹളം ഉണ്ടാക്കി ഇത് അതൊക്കെ പ്രാഞ്ചിയേട്ടന്മാർ വാങ്ങുന്നതാണ്, പൈസ കൊടുത്ത് എനിക്കതൊന്നും വിഷയമല്ല എന്നൊക്കെ പറഞ്ഞിടത്തുനിന്ന് മാറി വളരെ വിനയത്തോടു കൂടി വളരെ സ്നേഹത്തോടു കൂടി പത്മ അവാർഡ് വാങ്ങാനും സുകുമാരൻ നായരെ പിന്നോടുള്ള സ്നേഹം പറയാനും മൊത്തത്തിൽ ഒരു വളരെ സാത്വികനായി മാറി. പക്ഷേ ഒരിക്കലും നമ്മളൊന്നും വിചാരിച്ചില്ല ഒരു അവാർഡിന് ഇത്രയും സാത്വികത്വമുണ്ട് ആയിരിക്കുമെന്ന് വിചാരിച്ചില്ല. അത് ചിലപ്പോൾ ബി ജെ പിയുടെ ഗവൺമെൻറ് കൊടുത്തല്ലേ, അതിനകത്തൊരു സാത്വികത്വം കാണും. അപ്പോൾ തീർച്ചയായിട്ടും എന്തായാലും വെള്ളാപ്പള്ളി നടേശൻ തീർച്ചയായിട്ടും മുസ്ലിം ലീഗുകാരുടെ ഭാഷയിൽ പറഞ്ഞാൽ നന്നാവാൻ തീരുമാനിച്ചു. അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് ഇനി ഈ അവാർഡ് വാങ്ങുന്നത് വരെ ഒരു വാക്കും മോശം ഉണ്ടാവില്ല. വാങ്ങിയതിന് ശേഷം നമുക്ക് പിന്നെ ആലോചിക്കാം എന്ത് കൈകാര്യം ചെയ്യണമെന്ന്. എന്തായാലും വെള്ളാപ്പള്ളി നടേശൻ സുകുമാരൻ നായർ വിളിക്കാത്തതിനും അല്ലെങ്കിൽ ചെല്ലണ്ട എന്ന് പറഞ്ഞതിന് ഒരു പരിഭവവും പറഞ്ഞിട്ടില്ല. അവർ ഇപ്പോഴും മച്ചാ മച്ചയാണ്. എന്നിട്ടൊരു പോയിന്റ് കൂടി വെള്ളാപ്പള്ളി പറഞ്ഞു, അത് പറഞ്ഞ് നമ്മൾ അവസാനിപ്പിക്കാം. സുകുമാരൻ നായർ ഇപ്പോൾ തൽക്കാലം ഇത് നിഷേധിച്ചെങ്കിലും പത്മ ഹോട്ടൽ ഇവിടെ ഉണ്ട്, ഹോട്ടലുകളുണ്ട്, ഞങ്ങൾ വീണ്ടും ഒന്നിച്ച് ചായ കുടിക്കും. നായാടി മുതൽ നസ്രാണി വരെ ഒരു ഒറ്റ രീതിയിൽ പത്മ ഹോട്ടലിൽ ചായ കുടിക്കുന്നത് വരെ ഞങ്ങളുടെ അവിശ്രാന്തം, ഞങ്ങളുടെ വിശ്രമമില്ലാതെ ഞങ്ങളുടെ പണി തുടരും. ഇന്നല്ലെങ്കിൽ നാളെ നായാടി മുതൽ നസ്രാണി വരെ ഒരിടത്തിരിക്കും, മുസ്ലിങ്ങൾ കണ്ടുകൊണ്ട് അപ്പുറത്തു.